സംസ്ഥാനത്ത് പകർച്ചവ്യാധികൾ വലിയ രീതിയിൽ വ്യാപിക്കുന്നതാണ് നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്നത്. ഇത് തെളിയിക്കുന്ന കണക്കുകളാണ് ഏറ്റവും ഒടുവിലായി ആരോഗ്യവകുപ്പും പുറത്തുവിട്ടിരിക്കുന്നത്. ഡെങ്കിപ്പനിക്കും എലിപ്പനിക്കും എച്ച് വണ്ണിനും പിന്നാലെ ഇപ്പോൾ കോളറയും കൂടി സംസ്ഥാനത്ത് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഏറ്റവും ഒടുവിലായി വന്ന കണക്കുകൾ പ്രകാരം കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ പതിമൂവായിരത്തി എഴുന്നൂറ്റി അൻപത്തിയാറ് പേർക്കാണ് പനി സ്ഥിരീകരിച്ചിട്ടുള്ളത്. ഇന്നലെ മാത്രം ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് പേർക്ക് ഡെങ്കിപ്പനി സ്ഥിരീകരിച്ചു. രോഗം സ്ഥിരീകരിച്ചവരിൽ ഒരാൾ മരിക്കുകയും ചെയ്തു. സംസ്ഥാനം ഏറ്റവും ഒടുവിൽ പുറത്തുവിട്ട കണക്കുകൾ അനുസരിച്ച് ഇരുപത് പേർക്ക് എലിപ്പനിയും സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇതിൽ രണ്ടു പേർ എലിപ്പനി ബാധിച്ച് മരിക്കുകയും ചെയ്തു. ഇന്നലെ മുപ്പത്തിയേഴ് പേർക്ക് എച്ച് വൺ എൻ വൺ കേസുകൾ സ്ഥിരീകരിച്ചുവെന്നാണ് ആരോഗ്യവകുപ്പ് പുറത്തുവിട്ട കണക്കുകൾ സൂചിപ്പിക്കുന്നത്. നെയ്യാറ്റിൻകരയിലെ സ്വകാര്യ സ്ഥാപനത്തിലെ cholera വ്യാപനമാണിപ്പോൾ ആരോഗ്യവകുപ്പിന് തലവേദനയായിരിക്കുന്നത്. ഈ സ്ഥാപനത്തിലെ മൂന്ന് പേർക്കാണിപ്പോൾ cholera സ്ഥിരീകരിച്ചിരിക്കുന്നത്. രോഗത്തിന്റെ ഉറവിടവും കണ്ടെത്താനായിട്ടില്ല. രോഗലക്ഷണങ്ങളോടെ ചികിത്സയിലുണ്ടായിരുന്ന രണ്ടു പേരുടെ സാമ്പിളാണ് പോസിറ്റീവായത്. ചികിത്സയിലുള്ള എല്ലാവരുടെയും ആരോഗ്യനില തൃപ്തികരമെന്നാണ് ആരോഗ്യവകുപ്പ് നൽകുന്ന വിവരം. രോഗ ഉറവിടം ഇതുവരെയും കണ്ടെത്താനായിട്ടില്ല. ഈ മാസം ഇതോടെ നാല് cholera കേസുകളാണ് സംസ്ഥാനത്ത് സ്ഥിരീകരിച്ചത്. നേരത്തെ കാസർഗോഡ് ഒരു കേസ് സ്ഥിരീകരിച്ചിരുന്നു. രോഗലക്ഷണങ്ങളുള്ള ഇരുപത്തിരണ്ട് പേർ നിലവിൽ നിരീക്ഷണത്തിലാണ്. ഐരാണിമുട്ടത്ത് തുറന്ന ഐസൊലേഷൻ വാർഡിലും അഞ്ചു പേർ നിരീക്ഷണത്തിലുണ്ട്. ഇതിൽ നാല് പേർ നെയ്യാറ്റിൻകരയിലെ സ്വകാര്യ സ്ഥാപനത്തിലെ അന്തേവാസികളും ഒരാൾ അവിടുത്തെ ആയയുമാണ്. Jibin G B, Mathrubhumi news, Thiruvananthapuram.